ടെസ്റ്റ് ക്രിക്കറ്റിന്റെ സമസ്ത സൗന്ദര്യവും പുറത്തെടുത്ത ആവേശകരമായ പോരാട്ടത്തിൽ ഇന്ത്യക്ക് ഇംഗ്ലണ്ടിനെതിരെ ആറ് റൺസിന്റെ അവിസ്മരണീയ വിജയം. ഇന്ത്യയുടെ പരാജയമുറപ്പിച്ച ക്രിക്കറ്റ് വിദഗ്ധരുടെ വായടപ്പിച്ച് ഗില്ലും കൂട്ടരും ഇംഗ്ലണ്ടിൽ ചെന്ന് പരമ്പര രണ്ടേ രണ്ടിന് സമനിലയിൽ പിടിച്ച് തലയുയർത്തിയാണ് നാട്ടിലേക്ക് മടങ്ങുന്നത്. ടെസ്റ്റിന്റെ അവസാന ദിനം ജയിക്കാൻ വെറും മുപ്പത്തഞ്ച് റൺസ് മാത്രം ആവശ്യമുണ്ടായിരുന്ന ഇംഗ്ലണ്ടിനായിരുന്നു ഏവരും സാധ്യതകൾ കൽപ്പിച്ചത്. എന്നാൽ ഓരോ പന്തും ശ്വാസമടക്കി പിടിച്ച് കണ്ട ഇന്ത്യൻ ആരാധകർക്ക് ഒരിക്കലും മറക്കാനാവാത്ത മുഹൂർത്തങ്ങളാണ് സിറാജും പ്രസിദ്ധ് കൃഷ്ണയും സമ്മാനിച്ചത്. അവസാന ദിനം ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെച്ച ശേഷം മുന്നൂറ്റി അറുപത്തേഴ് റൺസിൽ ഇംഗ്ലണ്ട് ഓൾ ഔട്ടാവുമ്പോൾ വിജയം വെറും ഏഴ് റൺസ് അകലെയായിരുന്നു. ഈ ടെസ്റ്റിൽ നാൽപ്പത്താറ് ഓവറിൽ നൂറ്റി തൊണ്ണൂറ് റൺസിന് ഒൻപത് വിക്കറ്റ് നേടിയ സിറാജാണ് പ്ലെയർ ഓഫ് the match. ചരിത്രത്തിൽ ആദ്യമായാണ് ഇന്ത്യ ഒരു വിദേശ പരമ്പരയിലെ അഞ്ചാം ടെസ്റ്റ് വിജയിക്കുന്നത് എന്ന പ്രത്യേകതയും ഈ വിജയത്തിനുണ്ട്. മുന്നൂറ്റി മുപ്പത്തൊമ്പതിന് ആറെന്ന നിലയിൽ മുപ്പത്തഞ്ച് റൺസ് വിജയലക്ഷ്യമായി ഇറങ്ങിയ ഇംഗ്ലണ്ടിനായി ആദ്യ രണ്ട് പന്തുകളിലും ബൗണ്ടറി നേടി ഓവർട്ടൺ അതിവേഗം കളി അവസാനിപ്പിക്കാനുള്ള പ്ലാനിലായിരുന്നു. ആ ഓവറിൽ എട്ട് റൺസ് പിറന്നതോടെ ഇംഗ്ലണ്ടിന്റെ ലക്ഷ്യം ഇരുപത്തേഴായി മാറി. എന്നാൽ തന്റെ ആദ്യ ഓവർ മൂന്നാം പന്തിൽ ജെയ്മി സ്മിത്തിനെ ജുറൈലിന്റെ കയ്യിലെത്തിച്ച് സിറാജ് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ തന്നിലർപ്പിച്ച പ്രതീക്ഷ കാത്തു സൂക്ഷിച്ചു. തൊട്ടടുത്ത പന്തിൽ ഒരു ഡിഫിക്കൽട്ടി ക്യാച്ച് ചാൻസ് ആയിരുന്നത് രാഹുൽ മുതലാക്കിയില്ല. സിറാജിന്റെ ഓവറിൽ രണ്ട് റൺസ് പിറന്നതോടെ ഇംഗ്ലണ്ടിന്റെ വിജയലക്ഷ്യം ഇരുപത്തഞ്ചായി മാറി. അടുത്ത ഓവറിൽ പ്രസിദ്ധ് നാല് റൺസ് വഴങ്ങിയതോടെ മത്സരം കൈവിട്ടെന്ന തോന്നൽ പലരിലും ഉളവായി. എന്നാൽ സിറാജ് പിന്മാറാൻ തയ്യാറല്ലായിരുന്നു. ഓവറിന്റെ അഞ്ചാം പന്തിൽ ഓവർട്ടണെ വിക്കറ്റിന് മുമ്പിൽ കുടുക്കി ഇംഗ്ലണ്ടിന്റെ എട്ടാം വിക്കറ്റും സിറാജ് നേടിയെടുത്തു. പ്രസിദ്ധിന്റെ അടുത്ത ഓവറിൽ നിരവധി തവണ ടങ്ങിനെ ബീറ്റ് ചെയ്തെങ്കിലും വിക്കറ്റ് മാത്രം വീണില്ല. തന്റെ അടുത്ത ഓവറിൽ ടങ്ങിനെ ബൗൾഡ് ചെയ്ത് പ്രസിദ്ധ് ഓരോ ഇന്ത്യൻ ആരാധകന്റെയും ഹൃദയമിടിപ്പ് ഇരട്ടിയാക്കി മാറ്റി. തുടർന്ന് പരിക്കേറ്റ വോക്സ് കയ്യിൽ സ്ലിങ്ങുമായി ഒറ്റക്കൈയിൽ ബാറ്റുമായി ഇറങ്ങിയത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയായിരുന്നു. ടെസ്റ്റിൽ ശ്രീലങ്കയ്ക്കെതിരെ കഴിഞ്ഞ വർഷം സെഞ്ചുറി നേടിയ ആറ്റ്കിൻസൺ ആയിരുന്നു ഇംഗ്ലണ്ടിന്റെ പ്രതീക്ഷ. തുടർന്ന് സിറാജിനെതിരെ സിക്സർ പറത്തി ആറ്റ്കിൻസൺ ഇന്ത്യൻ ആരാധകരെ നിശബ്ദരാക്കി. തുടർച്ചയായി രണ്ട് ഓവറുകളിലും അവസാന പന്തിൽ സിംഗിൾ നേടി ആറ്റ്കിൻസൺ വോക്സിന് സ്ട്രൈക്ക് കൊടുക്കാതെ ടീമിനെ മുമ്പോട്ട് നയിച്ചു. പിന്നീട് എൺപത്താറാം ഓവർ എറിയാനെത്തിയ സിറാജിന്റെ നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ വേഗതയിലുള്ള പന്ത് ആറ്റ്കിൻസന്റെ കുറ്റി തെറിപ്പിക്കുമ്പോൾ ലോകത്തെമ്പാടുമുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ ആനന്ദ നൃത്തം ചവിട്ടുകയായിരുന്നു. തോറ്റെന്നേവരും വിധിയെഴുതിയ മത്സരത്തിൽ ശക്തമായ തിരിച്ചുവരവ്, ഐതിഹാസിക വിജയം.